ഒരു പ്രവാസിയും ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ആളും തമ്മിൽ നിക്ഷേപിച്ചിട്ട് കിട്ടുന്ന എമൗണ്ടിന് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ടാക്സേഷനിൽ വ്യത്യാസമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി, പുറത്തെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടുന്ന് ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീമിൽ ഫണ്ട് അയക്കുമ്പോഴത്തേക്ക് അതിനൊരു ടി സി എസ് എലമെൻ്റ് ഉണ്ട്. നമ്മൾ ആ എമൗണ്ട് എടുത്തിട്ട് സബ്സിക്വൻ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് ചിലവാക്കും. ആ സമയത്ത് ഒരു പക്ഷേ അത് എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ T C S T D S എന്ന് പറയുന്നത് ടാക്സ് അല്ല, അതൊരു വിത്ത് ഹോൾഡിംഗ് ടാക്സ് ആണ്. ന്യൂ റെജീം ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഈ ക്യാപിറ്റൽ ഗെയിൻ ആണെന്നുണ്ടെങ്കിൽ പോലും ടാക്സ് അടയ്ക്കണ്ട. പക്ഷേ അതിന് ശേഷമുള്ള പന്ത്രണ്ട് ലക്ഷത്തിന് ആ ബെനിഫിറ്റ് കിട്ടില്ല, രണ്ട് കാരണങ്ങൾ കൊണ്ട്. ന്യൂ റെജീം ആണെങ്കിൽ അദ്ദേഹത്തിന് ഈ ക്ലെയിമുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ന്യൂ റെജീമിൽ ഈ ക്ലെയിമുകൾ അവൈലബിൾ അല്ല. ഭാര്യ റെസിഡൻ്റ് ആണ്, ഭാര്യയുടെ അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ വരുന്നു, അത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ പോയിന്റ് വരെ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അവർക്ക് ഇത് ഇൻകം ആയിട്ട് കാണിക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന അവരെ സംബന്ധിച്ച് ഇൻകം അല്ല. ഞാൻ ബന്ധമില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ട് അദ്ദേഹം അത് ലോണാണെന്ന് സമ്മതിക്കാത്ത പക്ഷം അത് ഗിഫ്റ്റ് ആവും, എനിക്ക് ടാക്സബിൾ ആണ്. ഇൻഹെറിറ്റൻസ്, will, nomination അങ്ങനെയെല്ലാം കിട്ടിയ ഒരു അസറ്റിൻ്റെ കേസിൽ അതിൻ്റെ പ്രീവിയസ് ഹോൾഡറുടെ ഹോൾഡിംഗ് പീരീഡും കൂടി ഇദ്ദേഹത്തിൻ്റെ ഹോൾഡിംഗ് പീരീഡായിട്ട് എടുക്കും. അത് അവിടെ ഉണ്ടായ ഇൻകം ആണ് അയാളെ സംബന്ധിച്ച്. അത് ഇദ്ദേഹത്തിന് ഇന്ത്യയിലുണ്ടായ ഇൻകം അല്ലാത്തതുകൊണ്ട് അതിന് ഇന്ത്യയിലും ടാക്സേഷൻ ഇല്ല.
മണി മേസിൽ നികുതി സംബന്ധമായ സംശയങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് ആ, നമ്മളിന്നും ചെയ്യുന്നത്. ആ, ശ്രീ Bijoy M. Paulose നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം.
നമസ്കാരം.
ആ, വിദേശത്ത് നിന്ന് പണം അയക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോയ മക്കൾ ആ, മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്ക്, അതായത് എസ് ബി അക്കൗണ്ടിലേക്ക് പണം അയ- അയക്കുമ്പോൾ അത് ആ, അതിന് പരിധിയുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. അതുകൂടാതെ തന്നെ ഈ പണത്തിന് നികുതി കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒരാളുടെ സംശയം.
മാതാപിതാക്കൾക്ക് മക്കളയക്കുകയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവ് അയക്കുക, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യ അയക്കുക, അതായത് അടുത്ത റിലേറ്റീവ്സിന് വിദേശത്തുള്ള ആളുകൾ. അതിപ്പോൾ പഠിക്കാൻ പോയ കുട്ടി എങ്ങനെയാണ് പണം അയക്കുന്നതെന്ന് വെച്ചാൽ അവിടെ പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് കിട്ടുന്ന പണമായിരിക്കും. അല്ല അവിടെ ജോലിയോ ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുണ്ടാക്കുന്ന പണമായിരിക്കും ഇവിടേക്ക് അയക്കുന്നത്. അത് ഇവിടെയുള്ള ആളുടെ അക്കൗണ്ടിലേക്ക് റിസീവ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ, അല്ലേ?
അതെ അതെ
അത് എത്ര രൂപയാണെന്നുണ്ടെങ്കിലും അതിന് ടാക്സേഷൻ്റെ പ്രശ്നം വരില്ല എന്നുള്ളതാണ്. അതിനൊരു പരിധിയുമില്ല. ഒരു എത്ര കോടികളോ ലക്ഷങ്ങളോ എന്തു വന്നാലും അതിന് പരിധികളൊന്നുമില്ല. വരാവുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ആ എമൗണ്ട് എടുത്തിട്ട് സബ്സിക്വൻ്റായിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് ചിലവാക്കും. ആ സമയത്ത് ഒരു പക്ഷേ അത് എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. അത് വന്നാൽ നമ്മളതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടുകൂടി അതിൻ്റെ പ്രശ്നം തീർന്നു. വളരെ സ്ട്രിക്റ്റായിട്ട് നോക്കേണ്ട ഒരു കാര്യം, ഇത് സർക്കാർ അംഗീകൃത ചാനലുകളിൽ കൂടെ മാത്രം ഈ ഫണ്ട് ഇന്ത്യയിൽ വരിക എന്നുള്ളതാണ്. ഹുണ്ടി, ഹവാല ട്രാൻസാക്ഷൻസിൽ കൂടെ ഒന്നും ഫണ്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി ഈ കുഴൽ പണം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഫണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ദൂരവ്യാപകമായ പ്രശ്നങ്ങളുണ്ടാവും. അല്ലാതെ മണി ട്രാൻസ്ഫറിങ് ഏജൻസി, അതുപോലെ ബാങ്കുകൾ വഴിക്ക് അവിടെ ഗവൺമെൻറ് അംഗീകൃത മാർഗങ്ങളിൽ കൂടെ സമ്പാദിക്കണ പണം ഇവിടെ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നതിൽ ഒരു പരിധിയുമില്ല, അതിന് ടാക്സും ഇല്ല.
ട്രാൻസ്ഫർ ഈ വിദ്യാർത്ഥിയായിരിക്കുക എന്നുള്ള ഒരു പ്രശ്നം കൂടി അവിടെയുണ്ട്. അതായത് ഈ സ്റ്റാറ്റസ് ആണ് ഇവരുടെ ഒരു സംശയത്തിന് കാരണം എന്ന് തോന്നുന്നു.
അല്ല, വിദ്യാർത്ഥി, അതാ ഞാൻ വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴും അവർക്ക് ഈ ഒട്ടുമിക്ക യൂറോപ്യൻ കൺട്രികളിലും ഇവിടുന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്ത് കിട്ടുന്ന പണമാണല്ലോ അവരയക്കുന്നത്. അപ്പോൾ അതിന് സാങ്കേതികമായിട്ട് ആദായ നികുതി വകുപ്പിന് അതിൽ വേറെ തടസ്സമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ആകെ വരാവുന്നൊരു കാര്യം, അത് പിന്നീട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സോഴ്സ് ചോദിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് ഈ ലെജിറ്റിമേറ്റായിട്ട് ആ ഫണ്ട് വന്നതിൻ്റെ കഥ പറഞ്ഞാൽ അതോടുകൂടി ആ പ്രശ്നം തീരും.
ഈ വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്ന് പണം അയച്ചു കൊടുക്കുന്നതിൽ ചിലർക്ക് സംശയങ്ങളുണ്ട്.
ഞാൻ ആ ക്വസ്റ്റ്യൻ കണ്ടിരുന്നു. ടാക്സേഷൻ ഉണ്ടോന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ?
അതെ അതെ,
പത്ത് ലക്ഷം രൂപ അയച്ചാൽ ടാക്സേഷൻ ഉണ്ടോ എന്നുള്ളത്. അതായത് അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു T C S rule, tax collection at source rule, അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മൾ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പുറത്തെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടുന്ന് ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീമിൽ ഫണ്ട് അയക്കുമ്പോഴത്തേക്ക് അതിനൊരു ടി സി എസ് എലമെൻ്റ് ഉണ്ട്. അത് ഈ കഴിഞ്ഞ ബജറ്റിൽ ഏഴ് ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന പരിധി പത്ത് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ആ ഒരു കാര്യം ബജറ്റിൽ പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഫണ്ട് അയക്കണതിന് ടാക്സ് ഉണ്ടോ എന്നുള്ളൊരു തോന്നൽ വന്നത്. അത് ഈ T C S T D S എന്ന് പറയുന്നത് ടാക്സ് അല്ല, അതൊരു വിത്ത് ഹോൾഡിംഗ് ടാക്സ് ആണ്. ആ അത് ആ മെക്കാനിസം എന്തിനാന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു ട്രാൻസാക്ഷൻ നടന്നത് ഗവൺമെൻറ് അറിയണം, അതാണ് അതിൻ്റെ അകത്തെ പ്രധാനമായ ഉദ്ദേശം. അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ ഇവിടെ നിന്ന് അയക്കണമെങ്കിൽ അയാൾക്ക് ഇവിടെ ഒരു സോഴ്സ് ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ സോഴ്സിലേക്ക് ഗവൺമെൻറ്റിന് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം എന്നുള്ള രീതിയിലാണ് ഈ ടി സി എസ് വന്നേക്കണം. അപ്പോൾ അത് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത്, അതായത് ഇപ്പോൾ ലോൺ എടുത്ത പണമായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്. അപ്പോൾ ലോൺ എടുത്ത പണമാണ് ഇപ്പോൾ അയക്കുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ മുതൽ അതിന് ടി സി എസ് ഒഴിവാക്കിയിട്ടുമുണ്ട്. മുമ്പുണ്ടായിരുന്ന ടി സി എസ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ടി സി എസ് ഒരു ടാക്സ് അല്ല, പക്ഷേ പത്ത് ലക്ഷം രൂപയോ പതിനഞ്ച് ലക്ഷം രൂപയോ നമ്മൾ പുറത്തേക്ക് കുട്ടി പഠിക്കുന്നതിനോ അല്ലെങ്കിൽ മെഡിക്കൽ ആവശ്യത്തിനോ എന്തെങ്കിലും വേണ്ടിയിട്ട് പുറത്തേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ഈ ടി സി എസ് കളക്ട് ചെയ്യുന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഡാറ്റ ഉണ്ട് ഈ നമ്മൾ ഇത്രയും രൂപ അയച്ചു എന്നുള്ളത്. അപ്പോൾ ആ അയക്കുന്ന പണത്തിന് നമുക്കിവിടെ സോഴ്സ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ അയക്കുന്നുണ്ടെങ്കിൽ ആ പതിനഞ്ച് ലക്ഷം രൂപയുടെ കപ്പാസിറ്റി നമുക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു Income Tax റിട്ടേൺ അതിനെ ബാക്ക് ചെയ്തുണ്ടായാൽ സുരക്ഷിതമായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ എക്സ്പ്ലനേഷൻ ചോദിക്കും, അതിന് സാറ്റിസ്ഫാക്ടറി എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റിയാൽ നമ്മൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിയും, അല്ലെങ്കിൽ തുടർ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഒരു പ്രവാസിയുടെ സംശയമാണ്. അദ്ദേഹം എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു സുഹൃത്തിന് പണം കടമായിട്ട് കൊടുത്തു. ഒരു രണ്ട് ലക്ഷം രൂപയോളം കൊടുത്തു. ഇത് ഒരുമിച്ച് അടയ്ക്കാൻ ഈ പണം വാങ്ങിച്ച ആൾക്ക് കഴിയില്ല. അദ്ദേഹം ഒരു ദിവസ വേതനക്കാരനാണ്. അദ്ദേഹം രണ്ടായിരം മൂവായിരം രൂപയൊക്കെ വെച്ച് ദിവസം എന്ന കണക്കിന് അദ്ദേഹത്തിൻ്റെ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക്, അതായത് ആ കണം കടം കൊടുത്തയാളുടെ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ കൊടുക്കുന്ന തുകയ്ക്ക് നികുതി ബാധ്യത ഈ പണം കൊടുത്തയാൾക്ക് വരുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
ഓക്കെ, മനസ്സിലായി. അതായത് ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്നാണ് അദ്ദേഹം പണം കടം കൊടുത്തത്. തിരിച്ച് എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് ഈ കടം വാങ്ങിയ ആൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റില്ല. എൻ ആർ ഒ അക്കൗണ്ടിലേക്കാണ് അദ്ദേഹത്തിന് അടയ്ക്കാൻ പറ്റുള്ളൂ. കാരണം അത് എക്സ്റ്റേണൽ അക്കൗണ്ടും ഓർഡിനറി അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ പ്രശ്നമാണ്. എൻ ആർ ഇ, അതായത് നാളെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് ഇത് കോറിലേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അതായത് രണ്ട് ലക്ഷം രൂപ വാങ്ങിയ ആൾ ഒരുമിച്ചോ പല പ്രാവശ്യമായിട്ടോ ഈ രണ്ട് ലക്ഷം രൂപയാണ് തിരിച്ചു കൊടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം അത് കടം കൊടുത്തത് തിരിച്ചു വാങ്ങിയതാണെന്ന് പറയാം. അതിന് വേറെ തടസ്സങ്ങളില്ല. വരാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ എമൗണ്ട്, ഒരു പലിശയുടെ എലമെൻറ്റ് അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു പർട്ടിക്കുലർ പലിശ എമൗണ്ടിന് ടാക്സേഷൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതല്ലാതെ ഈ കടം എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് കൊടുത്തു, തിരിച്ചത് എൻ ആർ ഒ അക്കൗണ്ടിൽ ഗഡുക്കളായിട്ടോ ഒരുമിച്ചോ കിട്ടിയെന്നുള്ളതുകൊണ്ട് അതിന് ടാക്സ് ഇല്ല.
അതായത് വിദേശത്ത് നിന്ന് ഉള്ള ബന്ധുവിൻ്റെ കയ്യിൽ നിന്നോ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നോ പണം കടം വാങ്ങിയാലും തിരിച്ചടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല അതിൽ ക്യാഷ് ട്രാൻസാക്ഷൻ ഇല്ലാതെയും നോക്കുക.
എൻ ആർ ഒ
ഈ വാങ്ങ കടം വാങ്ങുന്ന ആളെ സംബന്ധിച്ച് എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്നതിന് എന്തായാലും ക്യാഷിൻ്റെ പ്രശ്നമില്ല. തിരിച്ചടയ്ക്കുന്നത് ക്യാഷായി പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ആ ഒരു കടത്തിൻ്റെ പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്.
അതെ അതെ കടത്തിൻ്റെ ഒരു പരിധി സംബന്ധിച്ച്
പരിധി ഇരുപതിനായിരം രൂപയുടെ പരിധിയുടെ പ്രശ്നമുണ്ട്.
ഇത്തരം അക്കൗണ്ടുകളിലേക്ക് യു പി ഐ ട്രാൻസാക്ഷൻ, ഇപ്പോൾ യു പി ഐ പല രാജ്യങ്ങളിലും ഇല്ല, പക്ഷേ ചില രാജ്യങ്ങളിൽ നമുക്ക് യു പി ഐ സാധ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഈ യു പി ഐ ട്രാൻസാക്ഷൻ വഴി പണം തിരിച്ചു കൊടുക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നം?
തിരിച്ച് വിദേശത്തേക്ക് അയക്കാൻ സാധിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് യു പി ഐ ആയിട്ട് അയച്ചാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. യു പി ഐ ഇപ്പോൾ വളരെ ഗവൺമെൻറ് അംഗീകൃത ചാനൽ തന്നെയാണത്. അത് ക്യാഷ് പോലെ അല്ല കാണുന്നത്. അത്
ഈ വിദേശത്ത് ലോട്ടറി അടിക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളും പലരും ചോദിച്ചിട്ടുണ്ട്. വിദേശത്ത് ലോട്ടറി അടിച്ചാൽ ആ തുക നാട്ടിലുള്ള അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ അതിന് ടാക്സ് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് സംശയം. ഇപ്പം ലോട്ടറി അടിച്ചാൽ നോർമലി അതിൻ്റെ ടാക്സ് അവിടെ ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നാട്ടിലേക്ക് അയക്കുമ്പോൾ ഇവിടെയും ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത്.
ഇല്ല, ഒരു പ്രവാസിക്ക് ലോട്ടറി അടിച്ചതാണ് ഈ ചോദ്യത്തിൻ്റെ അകത്തെ കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പ്രവാസി എന്ന നിലയിൽ അത് അദ്ദേഹം ഗൾഫിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ജി സി സി കൺട്രീസിലാണെങ്കിൽ ജനറലി പേഴ്സണൽ ടാക്സേഷൻ ഇല്ല, അപ്പോൾ അവിടെയും ടാക്സ് കൊടുത്തിട്ടുണ്ടാവില്ല. ഈ അത് അവിടെ ഉണ്ടായ ഇൻകമാണ് അയാളെ സംബന്ധിച്ച്. അത് ഇദ്ദേഹത്തിന് ഇന്ത്യയിലുണ്ടായ ഇൻകം അല്ലാത്തത് കൊണ്ട് അതിന് ഇന്ത്യയിലും ടാക്സേഷൻ ഇല്ല. അതിപ്പോൾ ആ എമൗണ്ട് ഇപ്പോൾ അദ്ദേഹം സാലറി, അദ്ദേഹത്തിന് അവിടെ സാലറി കിട്ടുകയോ അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്ത് കിട്ടുന്ന ഫണ്ട് അയക്കുന്ന പോലെ തന്നെയാണ് ആ ഫണ്ട് ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അത് അവിടെ ടാക്സ് ഉണ്ടായി എന്നുള്ളത് കൊണ്ട്, സോറി, അവിടെ ടാക്സ് അടയ്ക്കുകയോ അടയ്ക്കാതിരിക്കുകയോ എന്ത് ചെയ്താലും അത് ഇവിടേക്ക് അയക്കുന്നതിന് ഇന്ത്യയിൽ ടാക്സ് ഇല്ല.
സാധാരണയിൽ കവിഞ്ഞ് നോർമൽ അല്ലാത്തൊരു എമൗണ്ട് ഇന്ത്യയിലെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അതിനുള്ളൊരു സോഴ്സ് ചോദിക്കാവുന്നതല്ലേ നോർമലി?
ചോ അതായത് ഇന്ത്യയിലുള്ള ഒരു അക്കൗണ്ടിലേക്ക് പുറത്തു നിന്നൊരു ഫണ്ട് വന്നാൽ അത് ഒരു എക്സെപ്ഷണൽ കേസാണ്. അത് പിന്നെ ജനറലി എല്ലാവരുടെയും കാര്യത്തിൽ ചോദിക്കില്ല, പക്ഷെ ഒരു ഹ്യൂജ് എമൗണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ക്വസ്റ്റ്യൻ വരും, വരാം. അപ്പോൾ അത് അതിന് ആ സമയത്ത് ഇതായിരുന്നു കാര്യം, അവിടെ അത് കിട്ടിയതിൻ്റെ ഡോക്യുമെൻറ്റേഷനും അത് ഇങ്ങോട്ട് അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്താൽ അതോടുകൂടി ആ പ്രശ്നം സെറ്റിലാവും. അത് വലിയൊരു ട്രബിൾ മേക്കിംഗ് ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വേറൊരാൾ ചോദിച്ചിരിക്കുന്നത്, അദ്ദേഹം ഒരു എൻ ആർ ഐ ആണ്, നാട്ടിൽ ഒരു ഹോം ലോണുണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നു, അതിൽ എന്താണ് അഭിപ്രായം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിൽ എന്തെങ്കിലും ടാക്സ് ഇംപ്ലിക്കേഷൻ ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ഒന്ന്, ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്നുള്ളത് ബിസിനസ് ഇൻകമായിട്ടും അതുപോലെ തന്നെ ഹൗസിംഗ് ലോൺ എന്ന് പറയുന്ന ഒരു ബാധ്യത എന്നുള്ള മട്ടിലാണല്ലോ, അത് ലെസ് ചെയ്ത് കിട്ടുമോ എന്നുള്ളൊരു സംശയമായിരിക്കും അദ്ദേഹത്തിനുണ്ടാവുക.
ആ ഓക്കെ, അതായത് ഓൾഡ് റെജീമിലാണ് ഇദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻകത്തിൻ്റെ അകത്ത് നിന്ന് അദ്ദേഹത്തിന് ഈ ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റും പ്രിൻസിപ്പൽ എമൗണ്ടും സെക്ഷൻ ട്വൻറ്റി ഫോറിലും സെക്ഷൻ എയ്റ്റി സിയിലും കുറയ്ക്കാം. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ Tax Liability കുറയും. അദ്ദേഹം ഫിഗറുകളൊന്നും പറഞ്ഞിട്ടില്ല എന്നുകൊണ്ട് നമുക്കൊന്നും ആ രീതിയിൽ കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അതാണ് അതിൻ്റെ ഓൾഡ് റെജീമാണ് അദ്ദേഹം എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ. ന്യൂ റെജീമാണെങ്കിൽ അദ്ദേഹത്തിന് ഈ ക്ലെയിമുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ന്യൂ റെജീമിൽ ഈ ക്ലെയിമുകൾ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ന്യൂ റെജീമിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻകം നാല് ലക്ഷം രൂപ താഴെയാണെന്നുണ്ടെങ്കിൽ ആ ബേസിക് എക്സംഷൻ ലിമിറ്റ് അദ്ദേഹത്തിന് കിട്ടും. അതിനുശേഷമുള്ള ബെനിഫിറ്റ് പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ബെനിഫിറ്റ് രണ്ട് കാരണങ്ങൾ കൊണ്ട് കിട്ടില്ല. ഒന്ന്, അധികപക്ഷം ഇപ്പോൾ ബിസിനസ് ഇൻകം ആണെന്നുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണ്, ഡേ ട്രേഡിംഗ് ആണ് അദ്ദേഹം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ല ഷോർട്ട് ടൈം ലോങ് ടൈം ആണെങ്കിൽ അത് സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പോൾ ന്യൂ റെജീമിൻ്റെ ബെനിഫിറ്റ് അദ്ദേഹത്തിന് അതുകൊണ്ടും കിട്ടില്ല. അദ്ദേഹം പ്രവാസി ആയതുകൊണ്ട് എയ്റ്റി സെവൻ എയുടെ ബെനിഫിറ്റ് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നാല് ലക്ഷം രൂപ വരെയാണ് അദ്ദേഹം ചോദിച്ച ഈ ക്വസ്റ്റ്യനിൽ ഇന്ത്യയിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ ടാക്സേഷൻ ആംഗിളിൽ പുള്ളിക്ക് കിട്ടുന്നത്. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന എല്ലാ ബെനിഫിറ്റുകളും അദ്ദേഹത്തിന് കിട്ടും റിട്ടേൺ വൈസ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ. അതായത് ഒരു പ്രവാസിയും ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ആളും തമ്മിൽ നിക്ഷേപിച്ചിട്ട് കിട്ടുന്ന എമൗണ്ടിന് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, ടാക്സേഷനിൽ വ്യത്യാസമുണ്ട്.
അദ്ദേഹം ഒരു ബിസിനസ് ഇൻകം എന്നുള്ള മട്ടിലാണ് അതിനെ കാണുന്നത് തോന്നുന്നു. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സ്പെഷ്യൽ റേറ്റ് ഇൻകം എന്നുള്ള രീതിയിലാണല്ലോ താങ്കൾ പറഞ്ഞത്, എങ്ങനെയാണ് അതിനെ ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, സ്പെഷ്യൽ റേറ്റ് ഇൻകം ആണെങ്കിൽ തന്നെ സ്പെഷ്യൽ റേറ്റ് ഇൻകം ആണെങ്കിലും അല്ല ബിസിനസ്സായിട്ട് കണ്ട് നോർമൽ റേറ്റ് ഇൻകം ആണെന്നുണ്ടെങ്കിലും ഇദ്ദേഹം പ്രവാസി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടില്ല, ആ നാല് ലക്ഷത്തിൻ്റെ ബെനിഫിറ്റ് മാത്രമേ കിട്ടുള്ളൂ.
ഈ എൻ ആർ ഐയുടെ കേസാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു എൻ ആർ ഐ ആയ ഒരാൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നാല് ലക്ഷത്തിൽ താഴെയുള്ള ഒരു വരുമാനം ഉണ്ടാകുന്നു, മറ്റ് ഇൻകം സോഴ്സുകളൊന്നും അദ്ദേഹത്തിന് ഇല്ല എങ്കിൽ അദ്ദേഹത്തിന് ടാക്സ് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇന്ത്യയിലെ വരുമാനത്തിൻ്റെ കാര്യമാണ് പറയുന്നത്.
തീർച്ചയായിട്ടും നാല് ലക്ഷം രൂപ വരെ അദ്ദേഹത്തിന് ആ ബേസിക് എക്സംഷൻ ലിമിറ്റ്, മറ്റ് ഇൻകങ്ങളില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ നാല് ലക്ഷത്തിൻ്റെ ലിമിറ്റ് ഈ പറഞ്ഞ ഇൻകങ്ങളിൽ ഉപയോഗിക്കാം, അതിന് തടസ്സമില്ല.
അദ്ദേഹം പറയുന്നത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ രണ്ട് ലക്ഷം, അതുകൂടാതെ ഷോർട്ട് ടൈം ഒരു രണ്ട് ലക്ഷം വരും.
ഷോർട്ട് ടൈം capital gain രണ്ട് ലക്ഷം, അതിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ ഒന്നേകാൽ ലക്ഷം കഴിച്ചിട്ട് എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനഞ്ച് പന്ത്രണ്ടര ശതമാനവും മറ്റേ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ രണ്ട് ലക്ഷത്തിന് ഇരുപത് ശതമാനവും ടാക്സ് കൊടുക്കേണ്ട ഒരു ഒന്നായിരുന്നു ആ ക്വസ്റ്റ്യൻ അല്ലേ?
അതെ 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 വളരെ വിശദീകരിച്ചുള്ള ചോദ്യം തന്നെയായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു അത്. അതെ അതെ, അത് ആക്ച്വലി ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ അദ്ദേഹത്തിന് അതിനൊന്നും ടാക്സ് വേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇനി അതല്ല പുള്ളിക്ക് നാല് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ അത് കറക്റ്റാണ്. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിൽ ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഒരു അഡീഷണൽ സീൽ എക്സംഷൻ ലിമിറ്റ് ഉണ്ട്. ആ എക്സംഷൻ ലിമിറ്റ് കഴിഞ്ഞുള്ള എമൗണ്ടിന് അദ്ദേഹത്തിന് പന്ത്രണ്ടര ശതമാനവും ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനിന് ഇരുപത് ശതമാനവും ടാക്സ് അടയ്ക്കേണ്ടി വരും. ഈ ബേസിക് എക്സംഷൻ ലിമിറ്റിന് മുകളിൽ അദ്ദേഹത്തിന് ഇൻകം ഉണ്ടെങ്കിൽ.
ഈ ഒരു കേസിൽ ബേസിക് എക്സെപ്ഷൻ ലിമിറ്റിന് മുകളിൽ വരുന്നില്ല.
ഇല്ല. ഈ ഈ ഒരു ലിമിറ്റിൽ ഈ ഒരു കേസിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ കോംപ്ലക്സിറ്റിയിലേക്ക് പോകേണ്ട കാര്യം തന്നെ ഇല്ല. അദ്ദേഹത്തിന് നാല് ലക്ഷത്തിൽ താഴെയാണ് ഇൻകം, അതുകൊണ്ട് അതിന് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല.
എൻ ആർ ഐ ആയിട്ടുള്ള ഒരാൾ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷത്തിന് മേൽ പണം അയച്ചിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം ഇക്വിറ്റിയിൽ ഒരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷത്തിന് മേൽ എന്ന് തന്നെയാണ്. നിക്ഷേപം മാത്രമേ ഉള്ളൂ, അദ്ദേഹം പിൻവലിച്ചിട്ടില്ല. അപ്പോൾ I T R file ചെയ്യേണ്ടതുണ്ടോ? ഇനി I T R file ചെയ്തില്ലെങ്കിൽ അതിനൊരു ഇൻകം Income Tax നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
അല്ല, ടെക്നിക്കലി ഇപ്പൊ ഈ ചോദിച്ച ആ ഫ്രെയിം വർക്കിൽ നിന്നിട്ട്, ആ ക്വസ്റ്റ്യൻ്റെ ഫ്രെയിം വർക്കിൽ നിന്നിട്ട് അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കാര്യത്തിലാണ്.
അതെ,
അദ്ദേഹം പുറത്ത് സമ്പാദിക്കുന്ന ആളാണല്ലോ, അദ്ദേഹത്തിന് പ്രശ്നമില്ല. നോൺ റെസിഡൻ്റ് ആണെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ. ഈ ഭാര്യ റെസിഡൻ്റ് ആണ്, ഭാര്യയുടെ അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ വരുന്നു, അത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ പോയിന്റ് വരെ ഒരു പ്രശ്നങ്ങളുമില്ല. ഈ ഒരു പത്ത് ലക്ഷം രൂപ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇൻകം ടാക്സിലേക്ക് റിപ്പോർട്ട് പോകുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ ഈ ലേഡി ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ അവർ റിട്ടേൺ ഫയൽ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ക്വസ്റ്റ്യൻ ചോദിക്കാം, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ സോഴ്സ് എന്നുള്ളത്. അത് രണ്ട് രീതിയിൽ അവർക്ക് ഡീൽ ചെയ്യാം. ഒന്നുകിൽ അവർ റിട്ടേൺ ഫയൽ ചെയ്യുക, പക്ഷേ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അവർക്ക് ഇത് ഇൻകമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന അവരെ സംബന്ധിച്ച് ഇൻകം അല്ല. അതുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യപ്പെടില്ല. അപ്പോൾ അതിലും നല്ലത് റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്നാലും റിട്ടേൺ ഫയൽ ചെയ്താലും ഈ ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് ക്വസ്റ്റ്യൻ വരുമ്പോൾ അഡ്രസ്സ് ചെയ്താലും മതി അത്. കാരണം അവർക്ക് ഇൻകം ഇല്ലാത്തതുകൊണ്ട് അവരത് ചെയ്തില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല.
ഈ ബന്ധുക്കൾ തമ്മിലുള്ള ട്രാൻസാക്ഷന് നികുതി ഇല്ല എന്നുള്ളത് കാര്യമായി ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അത് അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ചുള്ള ചോദ്യം വരുന്നത്.
ആ ആ
ഈ എൻ ആർ ഐ ആണെങ്കിൽ എൻ ആർ ഐ സ്റ്റാറ്റസിലുള്ള ഒരാൾ ബന്ധുവിൻ്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുക്കുക, എസ് ബി അക്കൗണ്ടിലേക്ക്, നാട്ടിലെ എസ് ബി അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുക്കുമ്പോൾ അതിന് നികുതി കൊടുക്കേണ്ടി വരുമോ എന്നുള്ളതാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നൊരു ചോദ്യം.
ഈ അതിൻ്റെ ജനറലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ, അതെ, അത് അതായത് Income Tax ആക്ട് അനുസരിച്ച് റിലേറ്റീവിൻ്റെ ഡെഫിനേഷനിൽ പെടുന്ന ആളുകൾ, ഈ ഈ ഒരു പർപ്പസിന് റിലേറ്റീവിൻ്റെ ഡെഫിനേഷനിൽ പെടുന്ന ആളുകൾ, അത് ഏറ്റവും അടുത്ത രക്തബന്ധുക്കൾ, അവരിപ്പോൾ അച്ഛൻ മകൻ, അമ്മ മകൾ, അനിയൻ ചേട്ടൻ, അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ടല്ലോ.
അതെ അതെ
ആ ഫസ്റ്റ് റിലേഷൻസിൽ വരുന്ന ഈ ഗിഫ്റ്റ് ഓർ ലോൺ ഏതാണെന്നുണ്ടെങ്കിലും ലോൺ അല്ലെങ്കിലും ടാക്സബിൾ അല്ല, ഗിഫ്റ്റ് ആണെങ്കിലും അത് ടാക്സബിൾ അല്ല. അത് ഒരു ജനറൽ റൂളാണ്. അതിപ്പോൾ പുറത്തുനിന്നുള്ളതെന്നില്ല, ഇവിടെ തന്നെ ആയാലും ഇപ്പോൾ എനിക്കൊരു അത്യാവശ്യത്തിന് ഞാൻ എൻ്റെ ഫാദറിൻ്റെ കയ്യിൽ നിന്നോ എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്നോ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ അത് ത്രൂ ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ അത് ഇൻകം അല്ല, അതുകൊണ്ട് ടാക്സ് ഇല്ല. അതേസമയം ഞാൻ ബന്ധമില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ട് അദ്ദേഹം അത് ലോണാണെന്ന് സമ്മതിക്കാത്ത പക്ഷം അത് ഗിഫ്റ്റ് ആവും, എനിക്ക് ടാക്സബിൾ ആണ്.
ഗിഫ്റ്റ് ആകുമ്പോൾ അത് ടാക്സബിൾ ആണ്.
ടാക്സബിളാണ്.
ഇപ്പോൾ ഹസ്ബൻഡ് വൈഫിന് അയച്ചു കൊടുത്ത ഒരു തുക സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഈ ഇക്വിറ്റിയിൽ അദ്ദേഹം നേരിട്ട് നിക്ഷേപിക്കുകയാണോ അല്ലെങ്കിൽ ഭാര്യയാണോ നിക്ഷേപിച്ചതെന്നുള്ള വ്യക്തത ഇതിൽ ഈ ചോദ്യത്തിലില്ല.
ഇല്ല,
ഈ വരുമാനം എന്ന് പറയുന്നത് ഈ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ആ വരുമാനത്തെ എന്താണ് ഗിഫ്റ്റായിട്ടാണോ ഇവിടെ കാണുന്നത്, അതിന് ടാക്സ് ഉണ്ടാകുമോ എന്നുള്ളതാണ്.
അതിലൊരു കോംപ്ലക്സിറ്റി ഉണ്ട്. അതായത് ഈ ക്ലബിംഗ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതെ,
അതായത് ഒരാൾക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല, അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഇപ്പോൾ മകൾക്ക് അല്ലെങ്കിൽ മകന്, പ്രായപൂർത്തിയാവാത്ത മകനോ മകൾക്കോ ഫാദറോ മദറോ ആരെങ്കിലും ഒരു എമൗണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നു, അത് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്ന ഇൻകം ആക്ച്വലി ഈ ക്ലബിംഗ് പ്രൊവിഷൻസ് വെച്ചിട്ട് ഈ കൊടുത്ത ആളുടെ അക്കൗണ്ടിലാണ് അക്കൗണ്ട് ചെയ്യേണ്ടത്, ടാക്സ് ടാക്സ് പർപ്പസിന് വേണ്ടിയിട്ട് അസസ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ക്ലബിംഗ് പ്രൊവിഷൻ. പക്ഷേ ഈ ഒരു കേസിൽ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആരുടെ ഇൻകമാണ് എന്ന് ചോദിച്ചാൽ ക്ലബിംഗ് പ്രൊവിഷൻസ് സ്ട്രിക്റ്റ് ആയിട്ട് എടുത്താൽ ഹസ്ബൻഡിൻ്റെ ഇൻകം ആണത്.
അപ്പോൾ അത് അതിന് ടാക്സേഷൻ ഉണ്ടാകും.
അതിന് ടാക്സ് ടാക്സേഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും ഇപ്പോൾ ഈ പറഞ്ഞ പത്ത് ലക്ഷം രൂപയുടെ അത് അത് വിറ്റിട്ട് കിട്ടുന്ന ഗെയിൻ ആണോ, അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻ്റ് ആണോ, അത് പക്ഷേ മീഗർ എമൗണ്ട്സ് ആയിരിക്കും. ഈ ഡിവിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ടാക്സബിൾ ലെവലിലേക്ക് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ടാക്സബിൾ ലെവലിൽ ഇൻകം കിട്ടാനുള്ള സാധ്യത കുറവാണ്.
ഇതേ കേസിൽ തന്നെ ഭാര്യയാണ് ഇക്വിറ്റിയിൽ നിക്ഷേപിക്കുന്നതെന്ന് കരുതുക. അപ്പോൾ ഈ ഇതിൻ്റെ സോഴ്സ് ചോദിക്കുകയാണെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും കാണിക്കേണ്ടി വരിക?
നമുക്ക് ഈസിലി പ്രൂവ് ചെയ്യാവുന്ന കാര്യമാണ്. ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് വന്ന ഫണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് ഈസിലി പ്രൂവ് പ്രൂവ് ചെയ്യാവുന്ന കാര്യമാണ്.
മാതാപിതാക്കളിൽ നിന്ന് വിൽപത്രത്തിലൂടെ ഒരു പ്രോപ്പർട്ടി, ഹൗസിംഗ് പ്രോപ്പർട്ടി ലഭിച്ച ഒരു പ്രവാസി, അദ്ദേഹത്തിന് നോമിനിയായിട്ട് കുറച്ച് ഷെയറുകൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും അദ്ദേഹം വിൽക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെ ഏത് തരത്തിലായിരിക്കും അതിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് തീരുമാനിക്കുക എന്നുള്ളതാണ് ചോദ്യം.
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഷോർട്ട് ടേം ആണോ ലോങ് ടേം ആണോ ഈ വിൽക്കുന്ന പ്രോപ്പർട്ടി എന്നുള്ളതാണ്. അതിൻ്റെ ജനറൽ റൂൾ എന്താണെന്ന് വെച്ചാൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആണെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് ലോങ് ടേം ക്യാപിറ്റൽ പ്രോപ്പർട്ടി. ഈ ഫൈനാൻഷ്യൽ അസറ്റ്, ഈ മ്യൂച്വ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഈ നോമിനേഷൻ വഴി കിട്ടിയ ഷെയർസ്, അത് ഒരു വർഷത്തിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് ലോങ് ടേം പ്രോപ്പർട്ടിയാണ്. ഇനി അത് താഴെയായിരുന്നുണ്ടെങ്കിൽ അത് ഷോർട്ട് ടേം പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻഹെറിറ്റൻസ്, will, nomination അങ്ങനെയെല്ലാം കിട്ടിയ ഒരു അസറ്റിൻ്റെ കേസിൽ അതിൻ്റെ പ്രീവിയസ് ഹോൾഡറുടെ ഹോൾഡിംഗ് പീരീഡും കൂടി ഇദ്ദേഹത്തിൻ്റെ ഹോൾഡിംഗ് പീരീഡായിട്ട് എടുക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ആ ആ രീതിയിൽ നമ്മൾ അതിനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോങ് ടേം പ്രോപ്പർട്ടി ആണെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. കാരണം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് കിട്ടി കിട്ടുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ പാരൻസിൻ്റെ കയ്യിലിരുന്നതാണ്.
മാതാപിതാക്കൾ
അപ്പോൾ ലോങ് ടേം ആണെന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. അതിൽ ഇദ്ദേഹം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഓണറുടെ കോസ്റ്റ് എന്താണോ അത് ഇപ്പോഴത്തെ കോസ്റ്റ് ഇപ്പോൾ വിറ്റാൽ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് കുറയ്ക്കും. അതായത് ഈ ഇപ്പോൾ വിൽക്കുന്ന വീട് ഇതിൻ്റെ അദ്ദേഹത്തിന് കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഫാദറിനൊരു പതിനഞ്ച് ലക്ഷം രൂപ ചിലവ് വന്ന വീടാണ്, ഇപ്പോൾ അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൽ പത്ത് ലക്ഷം രൂപയുടെ ലാഭമുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഷെയറുകൾ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഷെയർ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഫാദർ അതെടുത്തത് ഒരു ലക്ഷം രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപയുടെ ഗെയിൻ ഉണ്ട്, അതിന് രണ്ടിനും പന്ത്രണ്ടര ശതമാനം ടാക്സ് അദ്ദേഹം അടയ്ക്കണം. ആ ഗെയിനിന് പന്ത്രണ്ടര ശതമാനം ടാക്സ് അടയ്ക്കണം. ഷോർട്ട് ടൈം ആണെന്നുണ്ടെങ്കിൽ ഇരുപത് ശതമാനം ടാക്സ് വരും.
രണ്ട് വർഷത്തോളം ഹോൾഡ് ചെയ്ത് തന്നെയാണ് നമുക്ക് ലോങ് ടൈം എന്ന് പറയാൻ കഴിയുക. ഇപ്പോൾ അതിന് താഴെയുള്ള കാലയളവാണോ ഷോർട്ട് ടൈം എന്ന് മറ്റിൽ കണക്കാക്കുക?
അതെ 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 അതെ.
മറ്റൊരാൾ ചോദിച്ചിരിക്കുന്നത്, നാല് വർഷം മുൻപ് പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു സ്ഥലം വാങ്ങി അതിൽ വീട് വെച്ചു. പിന്നീട് അദ്ദേഹം അത് വിൽക്കുകയാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് അത് സ്ഥലം വിൽക്കുന്നത്. അതിൽ സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപയും അതുപോലെ തന്നെ വീടിന് ഒരു കോടി പത്ത് ലക്ഷം രൂപയും കാണിച്ചാണ് അദ്ദേഹം ആധാരത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവിടെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് എത്ര കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
അതായത് പത്ത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം നാല് വർഷം മുമ്പ് അക്വയർ ചെയ്ത പ്രോപ്പർട്ടി, അതിൻ്റെ അകത്ത് ഇപ്പോൾ പുള്ളി പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ വീട് പണിതു. അപ്പോൾ ഒരു കോടി പത്ത് ലക്ഷം പ്ലസ് പത്ത് ലക്ഷം, അങ്ങനെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് പുള്ളി വിറ്റു എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഗെയിനും വന്നിട്ടില്ല. നോർമലി പത്ത് ലക്ഷം രൂപ നാല് വർഷം മുമ്പ് പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി ഇന്ന് പത്ത് ലക്ഷം രൂപ തന്നെ ആധാരത്തിൽ കാണിച്ച് വിൽക്കാൻ സാധിക്കാൻ സാധ്യത കുറവാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ട്. ഒന്ന്, രജിസ്ട്രാർമാർ സാധാരണ ഇതിൽ അങ്ങനെ ഒരു വാല്യുവേഷൻ സമ്മതിക്കില്ല. നാല് വർഷം മുമ്പ് പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി ഇന്ന് വീണ്ടും പത്ത് ലക്ഷം രൂപ വാല്യൂ കാണിച്ച് വിൽക്കാൻ സമ്മതിക്കില്ല. ഇതിനിടയ്ക്ക് സർക്കാർ തന്നെ ഫെയർ വാല്യൂ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടാവും സാധാരണ ഇതിൽ. അപ്പോൾ അത് അതാണ് അതിൻ്റെ അകത്ത് പ്രാക്ടിക്കൽ പ്രാക്ടിക്കലി ലോജിക്കലി അല്ല പ്രാക്ടിക്കലി ലോജിക്കില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തത്, ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ അതിൽ ചിലവാക്കി എന്ന് പറയുന്ന ആ വീടിൻ്റെ കോസ്റ്റ്, ഈ ഒരു കോടി പത്ത് ലക്ഷം ചിലവാക്കി എന്നുള്ളതും അതിൻ്റെ സോഴ്സും കൂടി കാണിക്കാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണെന്നുള്ളതാണ്. കാരണം ഇത് ഒരു ഐഡിയൽ സിറ്റുവേഷനിൽ ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കോസ്റ്റുള്ള സാധനം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിറ്റൊരു കേസാണ്. അതിൽ ഒറ്റ പൈസയും ടാക്സ് ടാക്സബിൾ ക്യാപിറ്റൽ ഗെയിൻ വരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇത് ഞാനൊരു എന്താ പറയുക പ്രാക്ടിക്കൽ സിറ്റുവേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റിസ്കി കാര്യമാണ്. ഇതിൻ്റെ അരിത്തമെറ്റിക് ആൻസർ വെച്ചിട്ട് ടാക്സ് സീറോ ആണ്, ക്യാപിറ്റൽ ഗെയിൻ സീറോ ആണ്, ടാക്സ് സീറോ ആണ്.
പക്ഷേ ഈ ഒരു കോടി പത്ത് ലക്ഷത്തിന് വീട് പണിതു എന്നുള്ളൊരു കേസിലാണ് ഈ ടാക്സ് ഇല്ലാത്ത ഒരു രീതിയിലേക്ക് വരുന്നത്.
അതെ അതെ അതെ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ എക്സാമ്പിളിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങി അതിൻ്റെ അകത്ത് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വീട് പണിതു, അറുപത് ലക്ഷം രൂപ മൊത്തം ചിലവായ പ്രോപ്പർട്ടി ഇപ്പോൾ പുള്ളിക്കാരൻ അത് ഒരു കോടി പത്ത് ഒരു ഒരു കോടി ഇരുപതിന് വിറ്റാൽ ആ അറുപത് ലക്ഷത്തിന് പന്ത്രണ്ടര ശതമാനം ടാക്സ് കൊടുക്കണം.
അതായത് ഇരട്ടി ലാഭത്തിന് വിൽക്കുന്നു എന്നുള്ളത്.
അതെ അതെ. അത് ഈ ഇത് ഇത് പ്രവാസി തന്നെയല്ലേ? ആ പ്രവാസി ആകുമ്പോഴത്തേക്കും അവിടെ നമുക്ക് വേറെ രണ്ടാമതൊരു കാൽക്കുലേഷൻ്റെ പ്രശ്നമില്ല.
അതെ അതെ,
അത് തന്നെ റെസിഡൻ്റ് ആയിരുന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് തരം കാൽക്കുലേഷൻ അവൈലബിൾ ആണ്. ഈ അതിൻ്റെ അക്വിസിഷൻ കോസ്റ്റിനെ ഇൻഡെക്സ് ചെയ്തിട്ട് ഈ ഇപ്പോൾ വിൽക്കുന്ന വിലയും ഇൻഡെക്സ്ഡ് കോസ്റ്റും തമ്മിൽ ഡിഫറൻസിന് ഇരുപത് ശതമാനം ടാക്സ് വർക്കൗട്ട് ചെയ്താൽ അതാണോ ലാഭം, അല്ല കൃത്യം ചിലവാക്കിയ എമൗണ്ടും ഇപ്പോൾ കിട്ടുന്ന എമൗണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിന് പന്ത്രണ്ടര ശതമാനമാണോ ലാഭം, ഏതാ ലാഭം എന്ന് വെച്ചാൽ അതിന് ടാക്സ് അടച്ചാൽ മതി
അതായത് നാട്ടിലുള്ള ആളാണെങ്കിൽ.
നാട്ടിലുള്ള ആളാണെങ്കിൽ.
ഇനി പ്രവാസി ആണെങ്കിൽ അത് ഏത് രീതിയിലാണ്?
പ്രവാസിയാണെങ്കിൽ ആ ആ ഓപ്ഷൻ ഇല്ല. പ്രവാസിയാണെന്നുണ്ടെങ്കിൽ ഈ ഇൻഡെക്സേഷൻ്റെ ബെനിഫിറ്റ് ഇല്ല, നേരിട്ടുള്ള ഡിഫറൻസിന് ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇദ്ദേഹത്തിന് ടാക്സ് അടയ്ക്കേണ്ട വരുന്നില്ല.
പന്ത്രണ്ടര ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു സ്വദേശിയായ ഒരാൾ, അദ്ദേഹത്തിന് ഇരുപത്തോരായിരം രൂപ ഹൗസ് ലോണിൻ്റെ ഇ എം ഐ ഉണ്ട്. കൂടാതെ എഴുപത്തയ്യായിരം രൂപ ലൈഫ് ഇൻഷുറൻസിൻ്റെ പ്രീമിയം വരുന്നുണ്ട്. അദ്ദേഹത്തിന് എത്ര രൂപ ടാക്സ് കൊടുക്കേണ്ടി വരും?
ഇദ്ദേഹം ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന ആ കാര്യം, ഇദ്ദേഹം ഒരു സാലറി വാങ്ങുന്ന ആളാണോ അത് അല്ലാത്ത നോർമൽ ഇൻകം വാങ്ങുന്ന ആളാണോ എന്ന് നമുക്കറിയില്ല. നമ്മൾ സാലറിക്കാരനല്ല എന്നുള്ള രീതിയിൽ പോകാം. സാലറിക്കാരനാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്കും ടാക്സ് ഇല്ല. കാരണം എഴുപത്തയ്യായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള എയ്റ്റി സെവൻ എ റിബേറ്റും കൂടി ചേർക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ടാക്സേ വരുന്നില്ല. അപ്പോൾ അദ്ദേഹം അതല്ല ഉദ്ദേശിക്കണമെന്ന് വിചാരിച്ചിട്ട് പന്ത്രണ്ടര ലക്ഷം രൂപ പന്ത്രണ്ടര ലക്ഷം രൂപയിൽ ഇദ്ദേഹം ന്യൂ റെജീമിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ഈ അമ്പതിനായിരം രൂപ പന്ത്രണ്ട് ലക്ഷത്തി രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപ കൂടുതൽ വന്നതിൻ്റെ പേരിലുള്ള ആ ഒരു ചെറിയ ടാക്സേഷൻ്റെ വ്യത്യാസം, മാർജിനൽ റിലീഫ് നമ്മൾ മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്ത് ആ അമ്പതിനായിരം രൂപയാണ് അതിൻ്റെ ടാക്സേഷനായിട്ട് വരിക. അമ്പതിനായിരത്തി ചില്ലാൻ രൂപയാണ് അതിൻ്റെ ടാക്സേഷനായിട്ട് വരിക. ഇനി അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കണത് കൊണ്ട് അദ്ദേഹത്തിന് അറിയേണ്ടത് ഓൾഡ് റെജീമിലെ കാര്യമാണെന്ന് എനിക്ക് തോന്നണം. ഓൾഡ് റെജീമിൽ ഇദ്ദേഹത്തിന് ഇത് രണ്ടും ക്ലെയിമബിൾ ആണ്. ഈ housing loan E M I എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഹൗസിംഗ് ലോൺ പ്രിൻസിപ്പൽ റീപേയ്മെൻറ്റും ഉണ്ട്, പ്രിൻസിപ്പൽ ഇതിൻ്റെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റും ഉണ്ട്. അതുകൂടാതെ എയ്റ്റി സിയിലാണ് ഈ ഹൗസിംഗ് ലോൺ റീപേയ്മെൻറ്റ് വരുന്നത്. പ്രിൻസിപ്പൽ റീപേയ്മെൻറ്റ് വരുന്നത് എയ്റ്റി സിയുടെ അകത്താണ്. അതിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഇൻഷുറൻസും വരുന്നത്. അത് രണ്ടും കൂടി ചേർത്തിട്ട് അദ്ദേഹത്തിന് ഒന്നര ലക്ഷം രൂപ ക്ലെയിം ചെയ്യാം.
Life insurance.
അപ്പോൾ പന്ത്രണ്ടര ലക്ഷം രൂപ ഉള്ള ആളെ സംബന്ധിച്ച് ആ പന്ത്രണ്ടര ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കുറഞ്ഞിട്ട് പതിനൊന്ന് ലക്ഷം രൂപയാവും അദ്ദേഹത്തിൻ്റെ ഇൻകം ഓൾഡ് റെജീമിൽ. അതിൽ നിന്ന് വീണ്ടും അദ്ദേഹത്തിന് കുറയ്ക്കാവുന്നത് അതിൻ്റെ അകത്തെ ഇൻട്രസ്റ്റ് റീപേയ്മെൻ്റ് ആണ്. അതിൻ്റെ ഫിഗർ എത്രയാണെന്ന് നമുക്ക് ഇരുപത്തൊന്നായിരത്തിൽ നിന്ന് കണ്ടുപിടിക്കൽ എളുപ്പമല്ല. ഇരുപത്തൊന്നായിരം ഇൻറ്റു പന്ത്രണ്ടിൽ നിന്ന് കണ്ടുപിടിക്കൽ എളുപ്പമല്ല. ഇനിയിപ്പോൾ അത് ഒരു ലക്ഷം എന്ന് എടുത്താൽ ഈ പന്ത്രണ്ടര ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ എയ്റ്റി സിയും ഒരു ലക്ഷം രൂപ ഈ ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റും കുറച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇൻകം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയായിട്ട് കുറയും. അപ്പോൾ പോലും അദ്ദേഹത്തിന് ഒന്നിച്ചില്ലാൻ ലക്ഷം രൂപ ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ലാഭം ഈ ന്യൂ റെജിമിൽ പോകുന്നതായിരിക്കും.